ഖുർആൻ ക്വിസ് സൂറ അൽ ജാസിയ ഭാഗം 14. 1. അസ്സാഅത്ത് എന്ന പദത്തിന്റെ അർത്ഥം അന്ത്യസമയം. 2. മുൽക്കുസ്സമാവാത്തി വൽ അർൾ എന്ന പ്രയോഗം ഖുർആനിൽ എത്ര സ്ഥലങ്ങളിലാണ് ഉള്ളത്? 19 സ്ഥലങ്ങളിൽ. 3. സൂറ അൽ ജാസിയയിൽ മുൽക്കുസ്സമാവാത്തി വൽ അർൾ എന്ന പ്രയോഗം ആർക്കുള്ള മറുപടിയാണ്? അന്ത്യനാൾ സംഭവിക്കുകയില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണ്. 4. അൽ മുബ്തിലൂൻ എന്ന പദത്തിന്റെ അർത്ഥം അസത്യവാദികൾ. 5. മുൽക്കുസ്സമാവാത്തി വൽ അർൾ എന്ന പ്രയോഗത്തിന്റെ ആശയമെന്ത്? അള്ളാഹു ആകാശത്തിന്റെ മാത്രം നാഥനല്ല, മറിച്ച് ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള സകലതിന്റെയും നാഥനാണ്. അള്ളാഹുവിന്റെ അധികാരം സകലയിടത്തും ചൂഴ്ന്നു നിൽക്കുന്നു. 6. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅ്മത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. സകല ആധിപത്യവും അള്ളാഹുവിനാണെന്ന് പ്രഖ്യാപിക്കുന്ന ഈ വചനങ്ങൾക്ക് പറയുന്ന പേര് എന്ത്? തൽബിയത്ത്. 7. പരലോകത്തിൽ വിശ്വസിക്കാത്തവർക്ക് നാം അവരുടെ ചെയ്തികൾ ചേതോഹരമായി തോന്നിപ്പിക്കുന്നു. അങ്ങനെ അവർ വിഭ്രാന്തരായി ഉഴറി നടക്കുന്നു. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? 27-ാം അധ്യായം സൂറ അന്നംല് 4-ാമത്തെ ആയത്തിൽ. അൽ മുബ്തിലൂൻ എന്ന പ്രയോഗം ഖുർആനിൽ എത്ര സ്ഥലങ്ങളിലാണ് ഉള്ളത്? 5 സ്ഥലങ്ങളിൽ. 9. പറയുക, നിങ്ങളുടെ മനസ്സിലുള്ളത് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചാലും തെളിയിച്ചു കാട്ടിയാലും അള്ളാഹു അറിയും. ആകാശഭൂമികളുള്ളതെല്ലാം അവനറിയുന്നു. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവനാണ്. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? 3-ാം അധ്യായം സൂറ ആൽ ഇമ്രാൻ 29-ാമത്തെ ആയത്തിൽ. 10. അറിയുക, സൃഷ്ടിക്കാനും കൽപ്പിക്കാനും അവനു മാത്രമാണ് അധികാരം. ഏത് സൂറത്തിലാണ് ഈ ആയത്ത് ഉള്ളത്? സൂറ അൽ അഅറാഫ് 54-ാമത്തെ ആയത്തിൽ. 11. ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ, വിധിക്കധികാരം അള്ളാഹുവിന് മാത്രമാണ്. സൂറ യൂസുഫിലെ എത്രാമത്തെ ആയത്തിലാണ് ഇത് ഉള്ളത്? 40-ാമത്തെ ആയത്തിൽ. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ക്വിസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ കുറിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക.